A to Z ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുള ഉപയോഗിച്ചാണ് ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. മുള ദാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇതേപോലെ രണ്ട് പീസാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി അത് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ദാ ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. ദാ ഇത്രയും പീസുകളാണ് ഞാൻ മുറിച്ചെടുത്തേക്കുന്നത്. ദാ ഈ ഒരളവിനാണ് മുറിച്ചേക്കുന്നത്. ദാ ഇതേപോലെ കനം കുറച്ച് നമുക്ക് നീളത്തിൽ കീറിയെടുക്കാം. ദാ ഈ ഒരു നീളത്തിന് വീണ്ടും അതേപോലെ കീറാം. അതേപോലെ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് കീറിയെടുക്കാം. എത്ര കനം കുറച്ച് കീറാൻ പറ്റുമോ അത്രയും കനം കുറച്ച് കീറിയെടുക്കാം. ദാ ഇതേപോലെ ഇരിക്കും. ദാ ഇത്രയും കനം കുറച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. എട്ടെണ്ണം ഇതേപോലെ ഞാൻ എടുത്തിട്ടുണ്ട്, എട്ട് പീസ്. ഇനി നമുക്ക് ഈ പീസും ചെറുതായിട്ട് കീറി മാറ്റാം. എന്നിട്ട് ഇതേപോലെ ദാ ഇതേപോലെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റാം. ദാ ഇത് പുറം ഭാഗത്തെ തൊലിയാണ്, ആ കട്ടി കൂടിയ ഭാഗം, അത് നമുക്കങ്ങ് മാറ്റാം. ദാ ഈ ഒരു ഭാഗമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് ചെറുതായിട്ട് ഇതേപോലെ തന്നെ നീളത്തിൽ കീറി മാറ്റാം. എത്ര കനം കുറച്ച് എടുക്കാൻ പറ്റുമോ അതേപോലെ എടുക്കുക. ദാ ഇത്രയും കനം കുറച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. ദാ ഈ ഒരു കനത്തിന് കിട്ടിയാൽ മതി. ദാ മുഴുവനായിട്ട് ഞാനതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിൻ്റെ മറ്റേ ഭാഗം ദാ ഇതേപോലൊരു കട്ടത്തടി ഉപയോഗിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ച് ഒന്ന് ഒതുക്കിയെടുക്കണം. ദാ ഇതേപോലെ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ദാ ഇതേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു റബ്ബർ ബാൻഡ് കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കൊരു പി വി സി പൈപ്പിൻ്റെ ആവശ്യം കൂടുണ്ട്. ദാ ഇതേപോലെ പൈപ്പാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസ് അതിനുള്ളിലേക്ക് കയറ്റി വെച്ച് നോക്കാം. കയറുന്നില്ലെങ്കിൽ ഒന്ന് രണ്ട് പീസും കൂടെ എടുത്ത് അതിൽ നിന്ന് മാറ്റാം. ഇനി ഇത്രയും നീളത്തിൽ നമുക്ക് പി വി സി പൈപ്പ് മുറിച്ച് മാറ്റാം. ദാ ഈ ഒരു നീളത്തിന് ഒരു ആക്സിൽ ബ്ലേഡ് ഉപയോഗിച്ച് നമുക്കത് മുറിച്ചെടുക്കാം. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാം. ഇതാ ഇതേപോലെ ഒരുവിധം നല്ല ടൈറ്റായിട്ടിരിക്കണം, ലൂസായിട്ടിരിക്കാൻ പാടില്ല. ഇനി ഇതാ ഇതേപോലെ ഒരു ആപ്പും കൂടെ വേണം. മുളയുടെ ഒരു ആപ്പ് തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതതിൻ്റെ നടുഭാഗത്തേക്ക് ഇതാ ഇതേപോലെ കയറ്റി വെക്കാം. ഇനിയൊരു തടി ഉപയോഗിച്ച് നമുക്കിതാ ഇതേപോലെ അടിച്ച് അത് ഉള്ളിലേക്ക് കയറ്റാം. ഇതാ ഇത്രത്തോളം കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു തടി ഉപയോഗിച്ച് ബാക്കിയും കൂടെ ഉള്ളിലോട്ട് കയറ്റാം. ഇതാ ഇതേപോലെ വെച്ച് അടിക്കാം. ഇതാ ഉള്ളിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇതാ ഈ പൈപ്പിന് പുറത്തേക്ക് കിടക്കുന്ന ഈ ഭാഗവും കൂടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഭാഗത്തായിട്ട് ഒരു ഹോളും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം കത്രിക ഉപയോഗിച്ച് ഹോളിടുക, പിന്നെ കമ്പി വഴിപ്പിച്ച് ഇതാ ഇതേപോലെ ഹോള് വലുതാക്കാം. അങ്ങേ സൈഡ് വരെ ഇട്ടിട്ടുണ്ട് ഹോള്. ഇതാ ഇതേപോലെ. ഇനി നമുക്കിതാ ഇതേപോലെ ഒരു വയറിൻ്റെ പീസും കൂടെ എടുക്കാം. ഇതാ ഇതേപോലെ കയറ്റി വെച്ച് രണ്ട് അറ്റവും കൂടെ ജോയിൻ ചെയ്യാം. ഇതാ ഇതേപോലെ നല്ല ടൈറ്റായിട്ട് പിരിച്ചിട്ട് അത് ഉള്ളിലോട്ട് കയറ്റി വെക്കാം. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.